Kerala Blasters ഇന്റെ ബാക്ക് റൂം സ്റ്റാഫ്സിന്റെ അഴിച്ചുപണികളും അതുമായി ബന്ധപ്പെട്ട് വന്ന സൈനിങ്സൊക്കെ കണ്ട സ്ഥിതിക്ക് ഇനി പുതിയ റൂമറിന്റെ ഒരു വരവാണ്. സീസണിലെ ആദ്യ സൈനിങ് അനൗൺസ്മെന്റ് ബ്ലാസ്റ്റേഴ്സ് നടത്തിയതിനു ശേഷം റൂമറുകളുടെ കാര്യത്തിൽ ഒരു മന്ദഗതിയായിരുന്നു. പ്രത്യേകിച്ച് കാര്യമായ അപ്ഡേറ്റ്സ് ഒന്നും തന്നെ ഇല്ല എന്ന് വേണം പറയാൻ. ഇനി ഇപ്പോൾ Kerala Blasters ഉമായി ബന്ധപ്പെട്ട ഒരു റിപ്പോർട്ട് പുറത്തു വന്നിട്ടുണ്ട്. ഇപ്പോഴത്തെ ഒരു സാഹചര്യം വെച്ച് കണക്കിലെടുക്കുമ്പോൾ ഇവർ ഈ പറയുന്നതിൽ എവിടേക്കോ സത്യമുണ്ട് എന്ന് തോന്നുന്നു. അതുകൊണ്ട് മാത്രമാണ് ഇതൊരു വീഡിയോ ചെയ്യാമെന്ന് കരുതിയത്. സംഗതി എന്താണെന്ന് വെച്ചാൽ Kerala Blasters അടുത്ത വർഷം ഒഡീഷ എഫ് സിയിൽ കരാർ അവസാനിക്കുന്ന ഐസക് റാൾത്തെ സ്വന്തമാക്കുന്നതിന് വേണ്ടി താല്പര്യം കാണിക്കുന്നുണ്ടെന്നാണ്. Kerala Blasters എന്ന് പറയുന്നതിനേക്കാൾ നല്ലത് ബ്ലാസ്റ്റേഴ്സ് CEO അഭിക് ചാറ്റർജിക്കാണ് താരത്തെ കൊണ്ടുവരാൻ താല്പര്യമെന്നാണ്. ബ്ലാസ്റ്റേഴ്സിന് പുറമെ തന്നെ I S L ക്ലബ്ബുകളായ മുംബൈ സിറ്റി എഫ് സിയും ബംഗളൂരു എഫ് സിയും ഈ രണ്ട് ക്ലബ്ബുകളും കൂടി ഐസക്കിൻ്റെ നിലവിലെ സിറ്റുവേഷൻ വാച്ച് ചെയ്യുന്നുണ്ട് എന്നാണ് ഈ ഒരു റിപ്പോർട്ടിൽ പറയുന്നത്. സോ ഇനി CEO അഭിക് ചാറ്റർജിയുടെ കാര്യത്തിൽ നോക്കിയാൽ അദ്ദേഹം മുമ്പ് ഒഡീഷ എഫ് സിയിലായിരുന്നു പ്രവർത്തിച്ചിട്ടുണ്ടായിരുന്നത്. ശേഷം ബ്ലാസ്റ്റേഴ്സിലേക്ക് വരുമ്പോൾ ഒഡീഷ എഫ് സിയിൽ അദ്ദേഹത്തിന് പരിചയമുള്ളവരെ അതുപോലെ തന്നെ താരങ്ങളെയൊക്കെ കേരളത്തിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുന്നുണ്ട് എന്ന് റിപ്പോർട്ടുകളൊക്കെ ഉണ്ടായിരുന്നു. ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ സൈൻ ചെയ്ത അമീർ റാണാവടെയും ഒഡീഷ എഫ് സി താരമായിരുന്നു. അതുപോലെ തന്നെ ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ നടത്തിയിട്ടുള്ള രണ്ട് ബാക്ക് റൂം സ്റ്റാഫ്സ് അപ്പോയിൻമെൻറ്റും ഒഡീഷ എഫ് സിയിൽ നിന്നുമാണ്. സോ അങ്ങനെ നോക്കിയാൽ ഇനിയും ഒഡീഷ എഫ് സിയിൽ നിന്നും താരങ്ങളെ ബ്ലാസ്റ്റേഴ്സിലേക്ക് പ്രതീക്ഷിക്കാമെന്നുള്ളത് കൊണ്ടാണ് ഈ ഒരു റൂമറിന് പ്രസക്തി നിലനിൽക്കുന്നത്. ഗൈസ്, നമ്മുടെ ഒരു ചാനൽ ടെൻ കെ എന്ന ഫാമിലിയിലെത്താൻ ഇനി കുറച്ച് സബ്സ്ക്രൈബേഴ്സിന് മാത്രമേ ആവശ്യമുള്ളൂ. സോ ഇതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ഈ ഒരു വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.